മനുഷ്യരുൾപ്പെടെ എല്ലാ ജീവികളും തെല്ലൊരു ഭയത്തോടെ കാണുന്ന ഒരു ജീവിയാണ് പാമ്പുകൾ. ലോകത്തിൽ ആകെ മൂവായിരത്തിലധികം ഇനം പാമ്പുകളുണ്ട്. പാമ്പുകളിൽ ഏറ്റവും കൂടുതൽ നീളമുള്ളതും ഭാരമുള്ളതുമായ പാമ്പുകളുടെ ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. ഒന്ന്, African rock python. African rock python എന്നു പേരുള്ള പാമ്പിൻ്റെ നീളം പതിനാറ് അടിയാണ്. ഇരുന്നൂറ്റി അൻപത് പൗണ്ട് വരെ ഭാരമുള്ള ഈ ഇഴജന്തു ഇരകളെ ചുറ്റിപ്പിടിച്ച് തങ്ങളുടെ അതിശക്തമായ പേശികൾ ഉപയോഗിച്ച് ശ്വാസം മുട്ടിക്കും. ആഫ്രിക്കയിലെ പുൽമൈതാനങ്ങളിലും പുൽക്കാടുകളിലുമാണ് ഈ പാമ്പിൻ്റെ താവളം. കൃഷ്ണമൃഗം, ചീങ്കണ്ണി, കാട്ടുപന്നി തുടങ്ങിയവയെല്ലാം മറ്റു വമ്പൻ ജീവികളെയും ഈ പാമ്പ് ഭക്ഷണമാക്കാറുണ്ട്. രണ്ട്, Indian python. ഏതാണ്ട് ഇരുപത് അടി വരെയോ അതിൽ കൂടുതലോ നീളത്തിൽ വളരാൻ കഴിയുന്ന ഇന്ത്യൻ പൈത്തണിൻ്റെ ഭാരം ഏകദേശം നൂറ്റി അൻപത് പൗണ്ടാണ്. പാകിസ്ഥാൻ, ഇന്ത്യ, നേപ്പാൾ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിലെ വനങ്ങളിലാണ് കൂടുതലും ഈ പാമ്പുകളെ കണ്ടുവരുന്നത്. ചെറിയ സസ്തനികളെയും പക്ഷികളെയുമാണ് ഈ പാമ്പ് ഭക്ഷണമാക്കുന്നത്. മറ്റു പെരുമ്പാമ്പുകളെ പോലെ ബലിഷ്ഠമായ പേശികൾ ഉപയോഗിച്ച് വരിഞ്ഞു മുറുക്കി തന്നെയാണ് ഇരകളെ പിടിക്കുന്നത്. അതീവ സംരക്ഷണ നിലയിലുള്ള പാമ്പുകളാണ് ഇവ. ഇവയെ ചർമ്മത്തിന് വേണ്ടി വ്യാപകമായി വേട്ടയാടുന്നവരുമുണ്ട്. കൂടാതെ ഈ പാമ്പുകളെ ഭക്ഷണമാക്കുന്നവരുമുണ്ട്. തനത് ആവാസ വ്യവസ്ഥയുടെ നഷ്ടവും ഈ പാമ്പുകളുടെ എണ്ണത്തെ വലിയ തോതിൽ ബാധിക്കുന്നുണ്ട്. മൂന്ന്, ബർമീസ് Python. ബർമീസ് പൈത്തണിൻ്റെ നീളം ഏകദേശം ഇരുപത്തിമൂന്ന് അടിയാണ്. ചൈനയുൾപ്പെടെയുള്ള തെക്കു പടിഞ്ഞാറൻ ഏഷ്യയിലെ ചതുപ്പ് നിലങ്ങളിൽ വസിക്കുന്ന ഈ ബർമീസ് പെരുമ്പാമ്പിൻ്റെ ഭാരം ഏകദേശം ഇരുന്നൂറ് പൗണ്ട് വരും. ശരീരത്തിന് നല്ല കട്ടിയുള്ള ഈ പാമ്പുകളും ഇരകളെ ചുറ്റി വരിഞ്ഞ് മുറുക്കി ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തുന്നത്. ഇവയുടെ എണ്ണം കുറയുന്നത് കൊണ്ട് തന്നെ വലിയ വംശനാശ ഭീഷണിയാണ് ബർമീസ് പെരുമ്പാമ്പുകൾ നേരിടുന്നത്. ഭക്ഷണത്തിനു വേണ്ടിയും ചർമ്മത്തിനായും ഇവ വേട്ടയാടപ്പെടുന്നു. ആവാസ വ്യവസ്ഥയുടെ നാശവും ഈ പാമ്പുകളുടെ എണ്ണം കുറയാൻ കാരണമാവുന്നുണ്ട്. നാല്, അമേത്തിസ്റ്റൈൻ Python. അമേത്തിസ്റ്റൈൻ പൈത്തണിന് ഏതാണ്ട് ഇരുപത്തിയേഴ് അടി നീളവും ഏകദേശം മുപ്പത്തിമൂന്ന് പൗണ്ട് ഭാരവും ഉണ്ടാകും. ഈ പാമ്പുകളിലും സ്ത്രീകൾ സാധാരണയായി പുരുഷന്മാരെക്കാൾ വലുതാണ്. ഇവ ഇന്തോനേഷ്യ, പാപ്പുവ ന്യൂഗിനിയ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളിലാണ് പ്രധാനമായും വസിക്കുന്നത്. ഉഷ്ണമേഖലാ വനങ്ങൾ, പുൽപ്രദേശങ്ങൾ, കുറ്റിക്കാടുകൾ എന്നിവ ഇതിൻ്റെ ആവാസ വ്യവസ്ഥയിൽ ഉൾപ്പെടുന്നു. എണ്ണത്തിൽ കൂടുതൽ ഉള്ളതുകൊണ്ട് തന്നെ ഈ പാമ്പുകൾ വംശനാശ ഭീഷണി നേരിടുന്നില്ല.
അഞ്ച് റെക്ടിക്കുലേറ്റഡ് Python. റെക്ടിക്കുലേറ്റഡ് പൈത്തണിന് ഇരുപത്തൊമ്പത് അടി വരെ നീളവും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് പൗണ്ട് വരെ ഭാരവുമുണ്ട്. ഈ ഭീമൻ പാമ്പിൻ്റെ ശരീരത്തിൽ മഞ്ഞയും തവിട്ടും നിറങ്ങളിലുള്ള ചിതമ്പലാണുള്ളത്. പെൺപാമ്പുകൾ ആൺവർഗത്തിലുള്ള പാമ്പുകളേക്കാൾ താരതമ്യേന വലുതാണ്. മഴക്കാടുകളിലും കിഴക്കു പടിഞ്ഞാറൻ ഏഷ്യ, ബംഗ്ലാദേശ്, വിയറ്റ്നാം എന്നിവിടങ്ങളിലെ മഴക്കാടുകളിലും ചതുപ്പു നിലങ്ങളിലും കാണപ്പെടുന്ന ഈ ഇഴജന്തുക്കൾ വംശനാശ ഭീഷണി നേരിടുന്നില്ല. ആറ് ബോവ കൺസ്ട്രക്റ്റുകൾ അഥവാ മലമ്പാമ്പുകൾ. പ്രായപൂർത്തിയായ ഈ പാമ്പിന് സാധാരണ നൂറ് പൗണ്ട് ഭാരവും പതിമൂന്ന് അടിയോളം നീളവും കാണും. മധ്യ തെക്കേ അമേരിക്കയിലെ ഉഷ്ണമേഖലാ കാലാവസ്ഥയിലാണ് ഇവ താമസിക്കുന്നത്. ബോവ കൺസ്ട്രക്റ്റുകൾ ശക്തരായ പാമ്പുകളും ഒളിഞ്ഞിരിക്കുന്ന വേട്ടക്കാരുമാണ്. എലികൾ, പക്ഷികൾ, കുരങ്ങുകൾ അല്ലെങ്കിൽ കാട്ടുപന്നികൾ ആണ് സാധാരണയായി ഭക്ഷണമാക്കാറുള്ളത്. ഏഴ് Green anaconda. ഗ്രീൻ അനാക്കോണ്ടയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പ്. മുപ്പത് അടി വരെ നീളത്തിൽ വളരുന്ന ഈ ഭീമൻ പാമ്പിൻ്റെ ഭാരം ഏകദേശം ഇരുന്നൂറ്റി അൻപത് കിലോ വരെ വരും. അതായത് നിവർത്തി വെച്ചാൽ ഏകദേശം ഒരു സ്കൂൾ ബസ്സിൻ്റെ അത്ര തന്നെ നീളം. സാധാരണയായി പെൺ ഗ്രീൻ അനാക്കോണ്ടകൾ പുരുഷന്മാരേക്കാൾ വലുതാണ്. ബ്രസീലിലെ ചെളിപ്രദേശങ്ങളിലും ആമസോൺ മഴക്കാടുകളിലുമാണ് സാധാരണയായി ഈ പാമ്പുകൾ അധിവസിക്കുന്നത്. കാട്ടുപന്നികളെയും മാനുകളെയും പ്രധാനമായും ഇരയാക്കുന്ന ഈ പാമ്പുകൾ മാംസഭുക്കുകളാണ്. ഇവയുടെ ഭീമാകാരമായ ശരീരം കൊണ്ട് ഇരകളെ ചുറ്റി ചാകുന്നതുവരെ ഞെരിക്കുകയാണ് Green anaconda ചെയ്യുന്നത്.